Hi friends, welcome back my channel. അപ്പോൾ ഇന്ന് സ്കൂളിൻ്റെ ഒരു ആനുവൽ ഡേക്കാണ് പോകുന്നത് കേട്ടോ. എൻ്റെ മോൻ്റെ സ്കൂളിൻ്റെ അല്ല, സിസ്റ്റർ മോൻ്റെ സ്കൂളിലെ ആനുവൽ ഡേ ആണ്. അവൻ സെൻറ്റ് ഫ്രാൻസിസിലാണ് പഠിക്കുന്നത് കേട്ടോ. അപ്പോൾ മോൻ കെ ജിയിലാണേ. അപ്പോൾ നമ്മൾ ആനുവൽ ഡേ കാണാൻ പോയതാണ്. നല്ല ആൾക്കാരുണ്ട് കേട്ടോ. നമ്മൾ ഏകദേശം ഒരു എട്ട് മണിക്കുള്ളിൽ അവിടെ എത്തിയിരുന്നു. അപ്പോഴേക്ക് സ്വാഗത പ്രസംഗം അങ്ങനെ കുറച്ച് കാര്യങ്ങളും പ്രൈസ് ഡിസ്ട്രിബ്യൂഷനെല്ലാം ആയിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ ഫസ്റ്റ് ഡാൻസ് ഇതാണ് കേട്ടോ. രംഗപൂജ പോലെ ഒരു ഡാൻസാണ്. അപ്പോൾ അതിൽ തന്നെ കുറേ ഇതുണ്ടായിരുന്നു. അങ്ങനെ കുട്ടികളെ കുറേ പരിപാടികളുണ്ടായിരുന്നു. ശരിക്കും നല്ല എടുത്തു പറയാൻ തോന്നിയതെന്ന് വെച്ചാൽ എല്ലാവരും പെർഫെക്റ്റായി കളിച്ചിരുന്നു. അപ്പോൾ ഞാൻ പല സ്കൂളിലെ ആനുവൽ ഡേയ്സ് കണ്ടിരുന്നു. അപ്പോൾ അതിലൊക്കെ ഒരു കുട്ടികൾ എൽ കെ ജി സെക്ഷനിലെല്ലാം പ്രത്യേകിച്ച് ഒരു കുട്ടികൾ രണ്ടോ കുട്ടികൾ കളിക്കും, ബാക്കിയുള്ള കുട്ടികളിങ്ങനെ ഒന്നും അവരെ ഏജ് വെച്ചിട്ട് ഒന്നും അറിയാണ്ട് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ തുള്ളു മാത്രമേ ചെയ്യുന്നത്. പക്ഷെ ആ ഒരു സമയത്താണ് ഇവിടെ ഒന്ന് എടുത്ത് പറയേണ്ടത്. ഇവിടെ കെ ജി സെക്ഷനിലെ കുട്ടികൾ പോലും നല്ല കിടിലായിട്ട് കളിച്ചിരുന്നത്. ഇതൊക്കെ കെ ജി സെക്ഷനാണെന്ന് തോന്നുന്നത്. കെ ജി ആണോ ഫസ്റ്റ് സ്റ്റാൻഡേർഡാണെന്ന് അറിയില്ല. മാർഗം കളിയൊക്കെ അടിപൊളിയായിരുന്നു. കുട്ടികൾ കണ്ടാൽ ഓട്ടോമാറ്റിക്കായിട്ട് കൈ അടിച്ചു. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ ഡാൻസ് പഠിപ്പിച്ച ടീച്ചേഴ്സിനൊക്കെ ഭയ എന്താ പറയണ്ട, അവർക്കൊരു ശരിക്കും ഒരു അപ്രീസിയേഷൻ അർഹിക്കുന്ന കുറച്ച് കാര്യങ്ങളായി തോന്നിയിട്ടുണ്ട്. ചെറിയ കുട്ടികളെ പാട്ടും ഡാൻസൊക്കെ പഠിപ്പിക്കാൻ കുറച്ചൊരു പ്രയാസമല്ല. അപ്പം അവരൊന്ന് കോർഡിനേറ്റ് ചെയ്ത് കൊണ്ടുവരാനും കുറച്ചൊരു ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇവിടെ എല്ലാം അടിപൊളിയായി പെർഫെക്റ്റാണെന്ന് എനിക്ക് തോന്നിയില്ല കേട്ടോ. പിന്നെ നല്ല അറേഞ്ച്മെൻറ്റ്സ് ആയിരുന്നു, നല്ല സ്റ്റേജൊക്കെ അടിപൊളിയായിരുന്നു. അപ്പം നമ്മളിത് ഫസ്റ്റ് ഡേ ഉള്ള പരിപാടിക്കാണ് നമ്മൾ പോയത്. രണ്ട് ഡേയ്സ് ആയിട്ടാണ് ഇവർ പരിപാടി നടത്തിയത്. ഇത് ഈ ഒരു ഡാൻസ് എന്ന് വെച്ചാൽ പാട്ട് മറ്റേ എ ആർ എമ്മിലെ പാട്ടായിരുന്നു, കുഞ്ഞിളം വാവയെന്ന്. പക്ഷേ അർജുനെ അനുസ്മരിപ്പിച്ചുകൊണ്ട് കുറച്ച് ഡയലോഗ്സൊക്കെ വെച്ചിട്ടാണ് കേട്ടോ അവർ ആ പാട്ട് ഒന്ന് കൊറിയോഗ്രാഫി ചെയ്തത്. ശരിക്കും രോമം ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കുന്നുണ്ടായിരുന്നു ഞാൻ. കാരണം അർജുൻ്റെ ആ ഒരു സിറ്റുവേഷൻ കഴിഞ്ഞിട്ട് ഇങ്ങനത്തെ ഒന്ന് ഇത് അവർക്കത് ചെയ് ആ ഒരു രീതിയിൽ തീം വെച്ച് ചെയ്തെടു ചെയ്തത് തന്നെ ഒരു വലിയ കാര്യമായിട്ട് എനിക്ക് തോന്നി. കാരണം പലരും മറന്നുപോയ കാര്യങ്ങൾ ഇവർ ഓർമ്മപ്പെടുത്തിയെന്ന് വേണ്ടിയിട്ട് പറയാം. അപ്പോൾ ഈ ഒരു കുട്ടീനെ കണ്ടോ, ഈ കുട്ടിക്ക് ഗിന്നസ് വേൾഡ് റെക്കോർഡ് കിട്ടിയതാണ്. കൺട്രീസിൻ്റെ ഫ്ലാഗ് ഐഡൻറ്റിഫൈ ചെയ്യുന്നതിനാണ് കിട്ടിയത് കേട്ടോ. അത് കഴിഞ്ഞിട്ടുള്ള ഡാൻസ് ആയിരുന്നു. ഇതാണ് നമ്മളെ സിസ്റ്റർ മോൻ്റെ ഡാൻസ്. അപ്പോൾ ഉച്ചു വീട്ടിൽ നിന്ന് ഒന്നും കളിക്കാറില്ല, പക്ഷേ സ്റ്റേജിൽ അവൻ അടിപൊളിയായിട്ട് തകർത്തു.
ஒரு கோழிக்கு அம்மா இருக்கு, ஒரு கோழிக்கு கூட அம்மா இருக்குடா.
അവൻ ഇങ്ങനെയും ഡാൻസ് കളിക്കുന്ന അവിടെ നിന്നാണ് തിരിഞ്ഞത്.
நம்மளுக்கும் ஒரு அம்மா இருந்திருந்தா நம்ம இப்படிலாம் கஷ்டப்பட மாட்டோம்லடா.
അപ്പോൾ ഈ സോങ് എന്ന് വെച്ചാൽ അമ്മ അമ്മ അങ്ങനെ ഒരു തമിഴ് സോങ് ഇല്ല, അതാണ് കേട്ടോ. അപ്പോൾ അനാഥരായ കുറേ തെരുവിലെ കുട്ടികളുണ്ടായല്ലോ, ആ ഭിക്ഷാടനത്തിന് അങ്ങനെ ഒരു തീമാണ് കേട്ടോ. അടിപൊളിയായിരുന്നു. ഉച്ചു നല്ല അടിപൊളിയായിട്ട് കളിച്ചു കേട്ടോ. ഉച്ചു വീട്ടിൽ നിന്നൊരു ഡാൻസിന് സ്റ്റെപ്പ് പോലും ഇടലില്ല, പക്ഷെ അവിടെ നിന്ന് അടിപൊളിയാക്കിയിരുന്നു. പിന്നെ ഇത് ലാസ്റ്റിലത്തെ സോങ് ആയിരുന്നു. നമ്മളെ ഇന്ത്യയിലെ എല്ലാ ഡാൻസ് ഫോമുകളും ഒരുമിച്ചിട്ട് ഒരു സ്റ്റേജിൽ അങ്ങനെയുള്ള ഇതിൽ അതും അടിപൊളിയായിരുന്നു. അപ്പോൾ ലാസ്റ്റ് ആയതുകൊണ്ട് മക്കളൊക്കെ ബാക്ക് പോയിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മളെന്ത് ചെയ്തു, വീട്ടിലേക്ക് തിരിച്ചു പോയി. ഇത്രയേ ഉള്ളൂ.